ഹലോ ഗൈസ്, ഇതൊക്കെ പുതിയ വീഡിയോക്കെല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ചക്കുപ്പിക്ക് നടന്നു പോകണമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂട്ടറിൽ പോകുന്നില്ല, നമ്മൾ ഈ അയ്യത്തോടൊക്കെ നടന്നാ പോകുന്നത്. അപ്പം നടന്നു പോകുന്ന വഴി കാണാം. ചക്കു അങ്ങനെ നട
പട്ടി ഓടിക്കുവാണെങ്കിൽ അത് കാണിക്കാം.
അവിടെ കുറേ പണ്ടാര പട്ടികളുണ്ട്. ഇതൊക്കെ പുറകെ വന്ന് ഓടിക്കും. ഇത് ഓടിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആ വഴി തന്നെ പോകും. ഇല്ല വീണ്ടും തിരിച്ച് വീട്ടിൽ വന്നിട്ട് സ്കൂട്ടർ എടുത്തോണ്ട് വീണ്ടും പോകുന്നേ.
ഈ സ്കൂട്ടറിന്റെ കീ കൂടെ എടുത്തേക്കാൻ വേണമെങ്കിൽ.
എന്നാ പിന്നെ ഞങ്ങൾ നടന്ന് പട്ടിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് പട്ടി വരുമോ?
പട്ടി വെള്ളത്തിലേക്ക് വലി വരുവായി
ആ എലിയും ഉണ്ടാവും.
ആ അവിടെ എലിയുണ്ടോ? എന്തോ ചെയ്യാനാന്ന്. അപ്പൊ ഞങ്ങൾ ഇതിൽ ഒന്ന് നടന്ന് കറങ്ങി.
വലിയ പന്നിയലി.
എന്നാ വാ, സ്കൂളിലോട്ട് പോട്ടെ.
ചക്കുന്റെ ഉടുപ്പ് കണ്ട ഗൈസ്, ഇത് ചക്കുന്റെ കളർ ഡ്രസ് ആണ്. ഇന്ന് ഫ്രൈഡേ അല്ലേ, അപ്പൊ ചക്കുവിന് ഇന്ന് പിന്നെ ഇത് തെർമലകത്ത് ഇടിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ തണുപ്പായതുകൊണ്ട്.
എന്താ പാൻറ് ഉടുപ്പും എല്ലാം ഒറ്റ തുണി വെച്ച് തയ്ച്ചു. അപ്പൊ നമുക്ക് സ്കൂളിലോട്ട് പോയിട്ട് വരാം. ചക്കുപ്പിട്ടാണ് നടന്നു പോകുന്നു. ഇവിടെ അങ്ങും ആരുമില്ല. അടാ പട്ടി വരുവാടാ.
ഈ വഴിയിലായിരുന്നു പട്ടി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വഴിയിലിപ്പം ഇവിടെ അയ്യോ അതുകൊണ്ട് അവിടെ ഒരെണ്ണം കിടക്കുന്ന ആ പട്ടി ചാടി വരുന്ന പട്ടിയാ. ചക്കു ഇപ്പുറത്തെ സൈഡിലാ ചക്കു.
ഏത് പട്ടി?
ഒരു വെള്ള വെള്ള
ആ എന്നെ കടിച്ചോട്ടെന്നോ? അയ്യോ ഗൈസ്, ഞാൻ ആ ക്യാമറ എടുത്തോ, അല്ലെങ്കിൽ ക്യാമറ എടുത്തെറിയേണ്ടി വരും. ഇവിടെ ആയിരുന്നു പോകുന്ന സ്ഥലം അമ്മമാർ അടച്ചു വെച്ച്.
നമുക്കിനി അയ്യത്തൂടെ കയറി മെയിൻ റോഡിൽ കയറാം.
അപ്പം ഇനി നമ്മൾ അയ്യത്തൂടെ പോകണം.
അമ്മ വണ്ടി ഇപ്പൊ ഇങ്ങനെ കേറും.
അയ്യോ
പട്ടികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പട്ടികൾ അനങ്ങിയില്ല ഇന്ന്. പക്ഷെ
പട്ടികൾക്ക് ഇന്ന് കുരയ്ക്കാൻ ഒരു മൂഡില്ലായിരുന്നു എന്തോ.
പട്ടികളെല്ലാം ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഈ
തോന്നി.
ഇനി ഞങ്ങൾ ഈ അയ്യത്തോടെ
ഇത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. നേരത്തെ ഇതിലെ വരാൻ പറ്റില്ല.
ചക്കോൻ്റെ സ്കൂളാണ്ട് ഈ നീല കളറാണ്
ഇത് നമ്മുടെ ക്ലാസ്.
എന്താ വേഗം ക്ലാസ്. ഞങ്ങൾ ഈ പറമ്പയ്ക്കൂടെ എല്ലാം പൊക്കോണ്ടിരിക്കുക. ഇവൻ കയ്യിലും പിടിക്കത്തില്ല ചെറുക്കൻ, രണ്ട് പോകുന്നു.
ചക്കു കൊക്ക് പോന്നു. ചക്കു ചാടി ചാടി ഞാൻ മെയിൻ റോഡിലോട്ട് കയറുക.
അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്ന് വരുന്ന വഴിയാണ്. ഞങ്ങൾ ഇന്നാലും വണ്ടി ഇടിച്ച് ഇവിടെ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ.
സ്കൂട്ടറെ വരുന്ന വണ്ടി വരുന്ന
കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാം ബിൽഡിങ് വരും.
ഇതാണ് നമ്മുടെ കഥ.
ഇതിപ്പോൾ ആ ഉടനെ തന്നെ ഇവിടെയൊക്കെ ബിൽഡിങ് വരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ക്ലീൻ ആക്കി.
ക്വിഡ് അവിടെ കിടക്കുന്നു.
രണ്ട് കൊക്കൊക്കെ പറന്നു വരും.
കൊക്കോ
കൊക്കൊക്കെ അല്ല കൊക്ക്. ചക്കുപ്പി ഇതാണ്ട് തുള്ളിച്ചാടി പോകുന്നുണ്ടല്ലോ. ചക്കുപ്പി ഇന്ന് ഹോംവർക്ക് കിട്ടോടാ?
ഇല്ല, ഇന്ന് ഹോംവർക്ക് ഇല്ല.
ഇന്ന് ഹോംവർക്ക് ഇല്ലേ ചക്കുപ്പോ?
വണ്ടി വരുന്ന സൈഡിൽ കൂടെ.
ചക്കുവിൻ്റെ കൂട്ടുകാരൻ വന്നേ. അപ്പൊ ചക്കുവിനെ സ്കൂളിലോട്ട് കയറ്റിട്ടിട്ടുണ്ട് ഗൈസ്.
ബാ ബാ കിട്ടി നീ. ഉമ്മതാ ഉമ്മതാ ഉമ്മതാ.
ഞങ്ങൾ ചക്കുപ്പിയെ കൊണ്ട് വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് സാധനം മേടിച്ചില്ല. അങ്ങനെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കണ്ട സ്ഥലം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അമ്മോസ് ഇവിടെ ഡ്രൈവിങ് ഇടയ്ക്ക് ഓടിച്ച് പഠിച്ചോണ്ടിരുന്നേ. അപ്പോൾ അമ്മോസിന് ഇവിടെ വീണ്ടും ഒന്ന് ഓടിച്ച് പഠിക്കണമെന്ന്.
പഠിക്കണം.
പഠിക്കുകയല്ല, ലൈസൻസ് കിട്ടി, പക്ഷേ എൻ്റെ എന്താ ആ വിർച്വൽ കോപ്പി കിട്ടി, പക്ഷേ എൻ്റെ ഹാർഡ് കോപ്പി കിട്ടിയിട്ടില്ല. അതും കൂടെ പോയി ചോദിക്കണം. അമ്മോസ് എൻ്റെ വണ്ടിയും കൊണ്ട് പോവാന്ന്.
മാറാ
മാറാനോ? കൊല്ലൂ നീ.
ആ അതാണ്ട് പോയി. പണ്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പം ഇവിടെ വീട് വെക്കാനാന്ന് തോന്നുന്നു കേട്ടോ. നൈസായിരിക്കും ഇവിടെ വീട് വെച്ചാൽ. ഇത് നല്ല രസമാണ് ഈ സ്ഥലം കേട്ടോ ഇത്രടാ. പക്ഷെ ഭയങ്കര റെന്റാന്ന് തോന്നുന്നു ഇവിടെ. ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെക്കണം നൈസാണ്. ഇവിടുന്ന് വെച്ചാൽ ഈ ലേക്കിൻ്റെ വ്യൂ ആയിരിക്കും കിട്ടുന്നത്, പൊളിയായിരിക്കും. ഉണ്ടല്ലോ. എന്താ പറ്റി ഇന്ന് നേരത്തെ ഇങ്ങനെ വരാൻ? സാധാരണ അയ്യോ അങ്ങേ അറ്റത്തൊക്കെ പോയിട്ട് താമസിച്ചേ വരത്തുള്ളായിരുന്നു. ഇതാ പോന്നു, എവിടെ പോവാ? നിക്കവിടെ. ഓ, കാല് കുത്താതെ വളയ്ക്കാൻ പഠിച്ച്. അയ്യോ, താണ്ട് പിന്നെയും പോയല്ലോ. ഞാനിവിടെ വെയിലത്ത് പോസ്റ്റ് അടിച്ചിരിക്കുന്നതാണല്ലോ ദൈവമേ. ആ വീണ്ടും വട്ടം കറങ്ങിയിട്ട് താണ്ട് വീണ്ടും വരുന്നുണ്ട്. നിർത്ത് നിർത്ത് നിർത്ത്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
പോകാം.
ആ പാ, പിന്നെ ഞാനിവിടെ കുറേ നാട്ട് പോസ്റ്റ് അടിച്ചിരിക്കുക. ബാപ്പാ നീ ഓടിക്കുവാണോ?
നീ ഓടിക്കണോ?
വേണ്ട, എന്നാ ഓടിക്കും, ഞാൻ പുറകെ.
ഞാൻ
ഈ സമൂസ എന്നെയും കൊണ്ട് പോവാണ് ഗായ്സ്. പറഞ്ഞാ കേൾക്കത്തില്ല കേട്ടോ. ഞാനൊന്നും പറഞ്ഞു ഈ സമയത്തൊക്കെ ആണെങ്കിൽ വലിയ തിരക്ക് കാണത്തില്ല കേട്ടോ. ഓരോ കുഞ്ഞു പിള്ളേരൊക്കെ സ്കൂട്ടർ നടന്നു. ഏ ഈ ഫ്രണ്ടിലാണെങ്കിലേ കാണുന്നുണ്ടോ വലിയൊരു കൂടാരം. അവിടെ ഇപ്പം എന്തോ റോയൽ സർക്കസോ ചക്കുപ്പിക്ക് അവിടെ പോണമെന്ന് പറയുന്നത് ഭയങ്കര ബഹളമാണ് ഇപ്പം
പക്ഷെ അവിടെ രസമില്ലല്ലോ.
അവിടെ. പക്ഷേ പണ്ടത്തേൻ്റെ തൊട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഈ മൃഗങ്ങളൊന്നുമില്ല ഇപ്പം നാട്ടിലും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ പക്ഷെ മറ്റേ ഈ ആക്രോബാറ്റിക് സാധനങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളു. കണ്ട് ഇതാണ് ആ കൂടാരം. അല്ലേ കൊച്ചാട്ടാ?
മനസ്സിലായി, ഞാൻ പഠിച്ചു വരുന്ന ആളാ.
ഇവിടെ ഒരു മുട്ടക്കാട്ടം കോളേജുണ്ട്. അതുകൊണ്ട് അതൊന്ന് ഈ സൈഡ് ഫുള്ള് ഫുഡ് കോർട്ടായിരുന്നു കണ്ടോ. R V institute of technology and management.
എന്താ കമ്മുന്നേ, കയറി പോവൂ, ചാടി അങ്ങ് പോവൂ.
ഹമ്പ് നീ പോടാ.
ആണ്ട് പറകട്ടെ.
പിന്നെ പറക്കണം, എന്നിട്ട് വേണം ഉച്ചയും കുത്തി അവിടെ പോയി വീഴാൻ.
നീ ഇവിടെ നിർത്താമോ? ഞാൻ അപ്പുറത്ത് ഒരു തുളസി മേടിച്ചോട്ടെ.
എവിടെ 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 തുളസി?
ഉപ്പിയോ? ഞങ്ങളെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു തുളസി മേടിക്കും. ഞങ്ങൾ ഇവിടുന്ന് തുളസി കരിഞ്ഞു പോയി. അപ്പോൾ ഇവിടുന്ന് ഒരു തുളസി മേടിച്ചോ അങ്ങ് പോവാന്ന് വെച്ചു. ഞങ്ങളങ്ങനെ ഒരു തുളസി മേടിച്ചു. ഇവിടെ കുറേ പൂക്കളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ നിൽക്കും കേട്ടോ. ഇത് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഒന്നും കിളിക്കൂല. അങ്ങനെ രാവിലെ പോയി തുളസി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഈ തുളസിക്ക് എത്ര ആയിരുന്നു നമ്മ? ആ, ഇതിന് മുപ്പത് രൂപ കേട്ടോ ഒരു ചെടിക്ക്. ഇവിടെ എല്ലാത്തിനും പൈസയായി. ഇവിടെ എനിക്ക് എന്തൊരു പറയുന്നു, ഇവിടെ ഇരിക്കുന്ന ഈ തുമ്പയ്ക്ക് ഒരു പൈസ ആയിരുന്നു. അങ്ങനെ ഒരു തുമ്പ കൊണ്ട് വെച്ചതാ. ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണം അതിനകത്ത് തന്നെ കിളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ചെടിയുണ്ട്. നമ്മുടെ ഈ തുളസി കരിഞ്ഞു പോയി. അപ്പം അത് പറിച്ചു മാറ്റിയിട്ട് നീ ഇത് കയറ്റി വെക്കണം. അപ്പം ഇവൻ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വൈകുന്നേരം അല്ലെങ്കിൽ പിന്നെ എടുത്ത് വെക്കാം. ഗൈസ്, അങ്ങനെ വലിയൊരു സന്തോഷമുണ്ട്. ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ വൺ കെ ആയി. പിന്നെ നമ്മുടെ ചാനൽ അങ്ങനെ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ആയിരം വാച്ച് അവർ കൂടെ വേണം മോണിറ്റൈസേഷൻ അങ്ങനെയായിട്ട്. അപ്പം നമ്മൾ ഇപ്പം എന്നും വീഡിയോ ഇടുന്നുണ്ട്. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് വലിയ വീഡിയോ. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ ചിലപ്പം പെട്ടെന്ന് തന്നെ ആകുമായിരിക്കും.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ വൺ കെ ആകുന്നത്. കാരണം ഇത്രയും നാൾ ഇട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു അഞ്ചാറ് ഏഴ് മാസം എടുത്തൊക്കെയാണ് നമുക്ക് ഒരു അഞ്ഞൂറൊക്കെ അഞ്ഞൂറ് ഇപ്പൊ ഒരെണ്ണം നയൻ ഹൺഡ്രഡ് കെ അയക്ക് നയൻ ഹൺഡ്രഡ് കെ അല്ല സോറി, അയ്യോ അതുകൊണ്ട് സംഭവിക്കട്ടെ, നയൻ നയൻ ഹൺഡ്രഡ് അയക്കുന്നത് എന്താ ഒരു ആറേഴ് മാസമായിട്ടുള്ളൊരു വീഡിയോ ആണ്.
പിന്നെ ഒരു അഞ്ഞൂറ് അങ്ങാണ്ടായിട്ടുള്ളൂ. ഇപ്പം ഇത് കാണുന്നവർ വിചാരിക്കും ഇപ്പം എന്തൊരു നക്കിയുള്ള ഈ ചെറിയ കാര്യത്തിൽ മതി.
അപ്പൊ
പക്ഷെ ഞങ്ങൾ ഇത്രയും നാളെ
ഞങ്ങൾക്കിത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോടും ഞങ്ങളിത് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം എന്താ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചക്കുവിൻ്റെ ആ വീഡിയോ, ചക്കു ടോയ് പിടിച്ചോണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇല്ലേ, അത് ഞങ്ങളിപ്പോ ഇട്ടിട്ട് ഒരാഴ്ച ഒന്നും ആയിട്ടില്ല, പക്ഷെ അതിനുള്ളിൽ തന്നെ വൺ കെ ആയി. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. വേറെ ആരും ഇല്ലെങ്കിൽ ഈ അഞ്ചാറ് പേര് എന്തായാലും എന്ന് നമ്മുടെ ഗായു ഗായു ഉണ്ട്, പ്രമോദ്, റസി,
എന്നും ഉണ്ട്. ആരുടെ പേര് പറഞ്ഞാലോ നമുക്ക്? സിനി, റസി, മുല്ല, അശ്വിന്, ശ്രീകാന്ത്, ഹാഷിമ്, ഹിലാല്, അഖില്, പിന്നെ ആരുള്ളേ?
നമ്മുടെ അശ്വിന്, ഹിലാല്, പിന്നെ നമ്മുടെ പുതിയതായിട്ട് വന്നേക്കുന്ന നമ്മളാരായിരുന്നു, നമ്മുടെ ഫർഹാൻ.
പിന്നെ വേറെ നമ്മള് പഴയ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
ഇനി ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അഖില് പറഞ്ഞല്ലേ?
പിന്നെ ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പം നമ്മുടെ സരുൺ ചേട്ടൻ, പിന്നെ വേറെ ആരാ ഉള്ളേ?
ആ സരുൺ ചേട്ടൻ, സരുൺ ചേട്ടനാണെങ്കിൽ ഹോസ്പിറ്റലിൽ സർജറി ചെയ്ത് കിടക്കുകയാണ്.
പ്രമോദിനെ പറഞ്ഞില്ലേ?
എന്നിട്ട് പോലും ചേട്ടൻ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
പ്രമോദിനെ പറഞ്ഞില്ലേ?
ആ പ്രമോദിനെ പറഞ്ഞു, വേറെ ഗായു പറഞ്ഞു, സിനി പറഞ്ഞു, റസി, മുല്ല, അശ്വിൻ, അഖില, ഹാഷിമ, ഹാലി, ഹിലാല്, അഖില് പറഞ്ഞു.
ഹാഷിം, ഹിലാല്, അഖിൽ.
ആ ഇത്രയും പേരൊക്കെയാണ് ഇന്ന് നമ്മുടെ എന്ന് ഞങ്ങള് ലൈവ് തുടങ്ങിയ സമയം തൊട്ട് നമ്മുടെ
ഇവര് സമയമുണ്ടെങ്കിൽ നമ്മുടെ ലൈവിൽ കയറുന്നതാണ്.
ഉം പിന്നെ കുറെ കുഞ്ഞു പിള്ളേരുണ്ട്. ഇപ്പൊ സ്കൂൾ ആയതുകൊണ്ട് അവരാരും വരുന്നില്ല.
അതെ,
മന്ന, പിന്നെ ആരായിരുന്നു,
നമ്മുടെ ഒരു അപ്പു എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു.
ആ പിന്നെ സിദ്ധാർത്ഥ്, അവരൊക്കെ ഇപ്പൊ സ്കൂൾ ആയതുകൊണ്ട് അവർ വരുന്നില്ല. പക്ഷെ അവധിയുള്ള സമയത്ത് ഇപ്പൊ ഈ ക്രിസ്മസിന്റെ ലീവ് ഉണ്ടായിരുന്നപ്പോ അവരൊക്കെ വന്നായിരുന്നു.
അതെ, ഞങ്ങളുടെ ലൈവ് അങ്ങനെ നേരത്തെ ഏഴ് മണി ഏഴര എട്ട് മണിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, കിട്ടുന്ന സമയത്ത്.
കറക്റ്റ് സമയത്തൊന്നും വരാൻ പറ്റുന്നില്ല. ഇപ്പൊ കുറെ ദിവസമായിട്ട് ലേറ്റ് ആയിട്ടൊക്കെ വരുന്നു. പക്ഷെ അതൊക്കെ പോട്ടെ. അപ്പൊ ഈ ഞങ്ങളെ ഇങ്ങനെ ലൈവിൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി thanks.
Thank you.
അപ്പൊ ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടുതലുണ്ടാകണം അല്ലേ?
അപ്പം ഞങ്ങൾ എന്നും വൈകുന്നേരം എട്ട് മണിയാകുമ്പോഴത്തേക്ക് വലിയ വീഡിയോ ഇടും. ഒരു ആറര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഷോർട്സ് വരും. പിന്നെ ലൈവ് ചക്കുപ്പി ഉറങ്ങുന്ന പോലെ ഇരിക്കും. അവൻ ഉറങ്ങിയില്ലെങ്കിൽ ഇവിടെ അലമ്പായിരിക്കും.
പിന്നെ ഇവിടെ മുത്തിന്റെ വർക്ക് കൂട്ടിരിക്കും. മുത്തിന് ചില ദിവസം നേരത്തെ വർക്ക് കഴിയും, ചില ദിവസം ലേറ്റ് ആവും പണിയൊക്കെ ഉണ്ടെങ്കിൽ.
അതെ, അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. ചക്കുപ്പിന്നെ കൊണ്ട് സ്കൂളിൽ വിട്ട് ഇനി അവനെ വിളിക്കാൻ പോകണം. എനിക്കിനി ഡ്യൂട്ടിക്ക് കയറണം. ഓൾറെഡി ഡ്യൂട്ടി കയറിയതാണ്. അതിൻ്റെ ഇടയിലാണ് വീണ്ടും വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി നാളെ കാണാം വേറൊരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ.
ബൈ.